എൻ്റെ ഉമ്മായും ഉമ്മുമ്മായും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ കുരുമുളക് രസത്തിൻ്റെ റെസിപ്പി നോക്കാം. പനിയുള്ളപ്പോഴും വയറുവേദനയുള്ളപ്പോഴും ഈ രസം ചോറിലൊഴിച്ച് കഴിച്ചാൽ അത്രയ്ക്ക് സുഖമാണ്. ഇതിനായി ഒരു ജാറിൽ അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകവും ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളിയും ഇരുപതല്ലി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ച് ഇതുപോലെ ചതച്ചെടുത്തിട്ട് വരാം. കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക് എല്ലാം കൂടി ചതച്ച് വച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുതിർത്ത് വച്ചിരിക്കുന്ന പുളിവെള്ളവും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കണം. ഉപ്പ് അല്പം മുന്നിട്ട് നിൽക്കണം. അതിൻ്റെ കൂടെ രണ്ടര കപ്പ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ തീ ഓഫാക്കി കൊടുക്കാം. അത്രയും മതി. നമ്മുടെ ട്രഡീഷണൽ കുരുമുളക് രസം റെഡി. ഈ രസം മാത്രം ഒഴിച്ച് ചോറ് കഴിച്ചാൽ തന്നെയും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.